ഇനി ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണ്. ശബരിമല ഇടത്താവളങ്ങളിലൊന്നായ ചോറ്റാനിക്കരയിലും അയ്യപ്പന്മാർ വഴിയാധാരം. തകർന്ന തരിപ്പണമായ റോഡുകളും അസൗകര്യങ്ങളുമാണ് ഭക്തരെ കാത്തിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും പര്യാപ്തമല്ല ചോറ്റാനിക്കരയിൽ. ഞങ്ങളുടെ പ്രതിനിധി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, രാവിലെ തൊട്ട് ഞങ്ങളുടെ ലൈവത്തോൺ ശ്രദ്ധിച്ച ഒരു പ്രേക്ഷകനാണ്. ചോറ്റാനിക്കരയിലെ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തെക്കുറിച്ചും ചോറ്റാനിക്കരയിൽ റോഡുകൾ തകർന്നു കിടക്കുന്ന കാര്യമൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒരുപക്ഷെ താങ്കളോടൊപ്പം ആ അയ്യപ്പ ഭക്തൻ ഒരുപക്ഷെ ചേരുന്നുണ്ടാവും, ആ പ്രേക്ഷകൻ ചേരുന്നുണ്ടാവും. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് മറന്നു. അദ്ദേഹമാണ് ചൂണ്ടിക്കാണിച്ചത്. കാരണം വലിയ ഒരു ഏരിയയിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. ചോറ്റാനിക്കരയിൽ നിരവധി അയ്യപ്പ ഭക്തർ എത്തുന്നതാണ്. ശബരിമലയിലേക്ക് പോകുന്നവരൊക്കെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലും ദർശനം നടത്താറുണ്ട്. എന്താണ് ചോറ്റാനിക്കരയിലെ പ്രശ്നങ്ങൾ? ഇനിയിപ്പോൾ നോക്കൂ, 9 ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ മണ്ഡലകാലം തുടങ്ങാൻ. ഈ 9 ദിവസത്തിനകം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുമോ മിഥുൻ?
അല്ല നമ്പ്യാർ, ഖേദകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ലൈവിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്ക് മുമ്പിൽ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് ദുർഘടമാണ് ഇവിടുത്തെ വഴിയോരങ്ങൾ എന്ന്, ഇവിടുത്തെ വഴിപ്പാതകളെല്ലാം അത്തരത്തിൽ വളരെ ദുർഘടമാണ്. കുന്നും ഈ കുണ്ടും കുഴിയും നിറഞ്ഞ ആ റോഡുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, ശബരിമല തീർത്ഥാടനം എന്നുള്ളത് കേവലം ശബരിമല ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ള ഒരു യാത്രയല്ല, അതൊരു തീർത്ഥാടന സർക്കിളാണ്. ഗുരുവായൂരും കൊടുങ്ങല്ലൂരും ചോറ്റാനിക്കരയും തൃപ്രയാറും അതുപോലെ തന്നെ കടുത്തുരുത്തിയും ഏറ്റുമാനൂരും ഇവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയിട്ടാണ് ശബരിമലയിലേക്ക് ഓരോ ഭക്തനും യാത്രയാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര എന്ന് പറയുന്നത് ഇവിടങ്ങളിലെല്ലാം കേരളത്തിൻ്റെ തീർത്ഥാടന ടൂറിസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നുള്ളതോട് മാത്രമല്ല, അത് വലിയ രീതിയിലുള്ള വരുമാനം സർക്കാർ നൽകുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അത് ഭണ്ഡാരത്തിലുള്ള വരുമാനം മാത്രമല്ല, മൊത്തത്തിൽ ഒരു വലിയൊരു സൈക്കിൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ശബരിമല സീസണിൽ. പക്ഷേ അതിനനുസൃതമായിട്ടുള്ള ഈ അയ്യപ്പ ഭക്തരെ അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടനത്തെ സർക്കാർ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാമുള്ള ഉത്തരം. ഇന്നും അതേ ഉത്തരം തന്നെയാണ് നൽകാനുള്ളത്. കാരണം ഇത്തരത്തിൽ തകർന്നടിഞ്ഞ റോഡാണ് ഭക്തരെ കാത്തിരിക്കുന്നത് ചോറ്റാനിക്കരയിൽ എന്നുള്ളതാണ്. ചോറ്റാനിക്കരയിൽ നിന്ന് ഇവിടുത്തെ ഭക്തരോട്, ഇവിടുത്തെ ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, കേരളത്തിൽ ഇത്തവണ ശബരിമല തീർത്ഥാടനത്തിൽ അയ്യപ്പന്മാർ ഏറ്റവും ദുരിതം അനുഭവിക്കാൻ പോകുന്ന സ്ഥലം ചോറ്റാനിക്കരയാകുമെന്ന് അവർ സ്വന്തം നാട്ടുകാർ തന്നെ പറയുകയാണ്. സ്വന്തം നാടിനെക്കുറിച്ച് അവർക്ക് അത്തരത്തിൽ പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ അയ്യപ്പന്മാരെ ഏറ്റവും സന്തോഷപൂർവ്വം സ്വീകരിക്കാനും അവർക്ക് വിരിവെക്കാനും അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ഒരുക്കാൻ പൂർണ്ണമായി സന്തോഷത്തോടെ സ്വീകരിച്ചയക്കാൻ തന്നെയാണ് ഇവിടെയുള്ളവർക്ക് ആഗ്രഹം. പക്ഷേ അത് അതിന് തയ്യാറാവേണ്ട സർക്കാർ സംവിധാനങ്ങൾ അവരെ പൂർണ്ണമായും കൈയൊഴിഞ്ഞ മട്ടാണ് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ കാണൂ. അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കരയുള്ള എരുവേലി ജംഗ്ഷനിലാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് മുളന്തുരുത്തി വരെയുള്ള ഈ റോഡിൽ പൂർണ്ണമായും റോഡുകളെല്ലാം തന്നെ തകർന്നു കിടക്കുകയാണ്. നിരന്തരം അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ഈ പേരിന് മാത്രം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടങ്ങളിലെല്ലാം ചില മെറ്റൽ കഷ്ണങ്ങളും അതുപോലെ തന്നെ ചില കോറി മണ്ണുകളെല്ലാം വേസ്റ്റെല്ലാം ഇട്ട് പക്ഷേ അത് നിമിഷങ്ങൾക്കകം തന്നെ പാറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ നമുക്കറിയാം, ഇതര സംസ്ഥാനത്ത് നിന്നടക്കമുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരെ അവരുടെ വാഹനങ്ങൾ ഇങ്ങനെ തുടർച്ചയായി കടന്നു പോകുമ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ എന്താകും? നടിയോട് ഒരുപക്ഷെ നമുക്കറിയാം, കരിമല കയറ്റം കഠിനമെൻ്റെ അയ്യപ്പ എന്നൊക്കെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ള പഴമൊഴികൾ. പക്ഷേ ആ മല കയറണ്ട, മല എത്തുന്നതിന് മുമ്പേ കഠിനമായ പാതകളിലൂടെ താണ്ടേണ്ടിയിരിക്കുന്നു അയ്യപ്പന്മാർ എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടങ്ങളിൽ നിന്നും നമ്മൾ ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഈ കഠിനമെൻ്റെ അയ്യപ്പ എന്ന ഈ സെഗ്മെൻറ്റിലൂടെ, ഈ ലൈവത്തോണിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച അതേ അവസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് ചോറ്റാനിക്കരയിലുള്ളത്. ഇപ്പോൾ നമ്മളെല്ലാം സാക്ഷിയാണ്. അല്പസമയം മുമ്പാണ് ഒരു ബൈക്ക് യാത്രികൻ ഇവിടെ വീണത്. അവർക്ക് ജീവൻ നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ഒരു അത്യാഹിതത്തിലേക്ക് പോകാതിരുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ഫലമെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ റോഡ് ഇങ്ങനെയായിട്ട് എത്ര കാലമായി? ഈ അയ്യപ്പൻ ഈ മണ്ഡല സീസണ് മുമ്പ് ഇത് പരിഹരിക്കണമെന്നുള്ള ആവശ്യം സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ, ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നിട്ടുണ്ടാവുമല്ലോ.
ഞങ്ങൾ നാട്ടുകാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ചോറ്റാനിക്കര പഞ്ചായത്തിൻ്റെ ഏത് ഭാഗം എടുത്താലും റോഡ് നിറയെ കുണ്ടും കുഴിയും മാത്രമാണ് ഉള്ളത്. എപ്പോൾ നോക്കിയാലും ഇപ്പോൾ ഒരു അപകട പരമ്പര തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, ഭാരതത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രം. ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല വിദേശങ്ങളിൽ നിന്ന് പോലും അനവധി ഭക്തർ ദർശനത്തിന് എത്തുന്ന ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്കോ അല്ലെങ്കിൽ ചോറ്റാനിക്കരയിൽ മറ്റാവശ്യങ്ങൾക്ക് വരുന്ന ഏത് ആളുകളെ എടുത്താലും അവർക്ക് ഒരു പ്രാഥമിക ആവശ്യത്തിനോ ഒരു കുടിവെള്ള സൗകര്യമോ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ഇനിയിപ്പോൾ നമുക്കറിയാം വരുന്ന ഈ വൃശ്ചികം 1-ാം തീയതി തൊട്ട് ശബരിമലയിലെ മണ്ഡല മാസക്കാല ആരംഭമാണ്. ഈ മണ്ഡല മാസക്കാലത്ത് നിരവധി അയ്യപ്പ ഭക്തരാണ് നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് എത്താൻ പോകുന്നത്. ആ എത്തുന്ന ഭക്തർക്ക് തീരാ ദുരിതമാണ് ഈ ചോറ്റാനിക്കര പഞ്ചായത്ത് നൽകാൻ പോകുന്നതും നൽകിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ ഈ റോഡിൽ നമ്മൾ കാണുന്നത് തന്നെ നമുക്കറിയാം, ഈ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ കാണുന്ന കുഴികളിലെല്ലാം അവർ മണ്ണിട്ട് മൂടി ഒരു വിധം മനുഷ്യരുടെ കണ്ണ് മൂടി കെട്ടുക എന്ന് പറയുന്നത് പോലെ മാത്രമാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന അയ്യപ്പന്മാരുടെ ആ ഒരു വരായിക മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ദേവസ്വം ബോർഡും അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിരിവെക്കാനാണെങ്കിൽ അമ്പലത്തിലെ ഒരു ചെറിയ
ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു, ഇതോടൊപ്പം തന്നെ മറ്റു പ്രശ്നങ്ങൾ കൂടി ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്, ക്ഷേത്രത്തിലാണ് അവർ തൊഴാനെത്തുന്നത്. അതിനുശേഷം അവിടെ വിരിവെക്കാനുണ്ട്. പലരും അവിടെ വിരിവെച്ച് ഒരു ദിവസം തങ്ങിയിട്ടാണ് യാത്ര തുടരുന്നത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം, താമസം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ ബാത്റൂം അടക്കമുള്ള സൗകര്യങ്ങൾ, അതൊക്കെ എങ്ങനെയാണ്? അത് പര്യാപ്തമാണോ ഇപ്പോഴുള്ളതെല്ലാം?
അത് പറയുമ്പോഴാണ് ഏറെ കഷ്ടം. കാരണം അവർ പാർക്കിങ്ങിന് വരുന്ന ഏറ്റവും കൂടുതൽ പ്രധാനമായും പാർക്കിങ്ങിന് ദേവസ്വം കൊടുക്കുന്ന സ്ഥലം ചോറ്റാനിക്കൻ്റെ അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പൂരപ്പറമ്പിലാണ്. ഈ പൂരപ്പറമ്പിൽ വരുന്ന ആ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്ന് അവർ കൊള്ള ലാഭമാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. 10 രൂപ ഒരു പിരിവെടുക്കുന്ന സ്ഥാനത്ത് അവരെടുക്കുന്നത് 50ഉം 100ഉം ഒക്കെയാണ് ഈ ടെൻഡർ എടുക്കുന്ന ആളുകൾ മേടിക്കുന്നത്. അവരെ കുത്തിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെ അവർ വന്ന് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അവരുടെ വണ്ടിയുടെ സൈഡിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അവിടെ ഒരു സ്റ്റൗ വച്ച് കഴിഞ്ഞാൽ അപ്പം ഓടിയെത്തും ദേവസ്വത്തിൽ നിന്ന ആളുകൾ. അവിടെ വേറെ പിരിവാണ്. അതുപോലെ തന്നെ വെള്ളം, കുടിവെള്ളം നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ റോഡ് സൈഡിൽ നേരത്തെ നിരവധി പൊതു ടാപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ടാപ്പുകളെല്ലാം പഞ്ചായത്ത് അടച്ചുപൂട്ടി. അതുപോലെ തന്നെയാണ് കംഫർട്ട് സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞാൽ ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ ഒരു 2 മുറി അവിടെ പണിതിട്ടുണ്ടെന്നല്ലാണ്ട് ഈ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഇത് ശാശ്വതമായ ഒരു കാര്യമാണോ? പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം വേറെ ഒന്നും ഇവിടെ നടക്കുന്നില്ല.
ചേട്ടാ, എന്താണ് ഇവിടെ ഈ ചോദിക്കാനും പറയാനൊന്നും ആരില്ല എന്നാണോ ഇവിടുത്തെ ഒരവസ്ഥ?
ചോദിക്കാനും പറയാനൊക്കെ ആളുകളുണ്ട്. നമ്മളിഷ്ടം പോലെ നിരന്തരം നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന അനാസ്ഥയാണ് ഈ കാണുന്നത് മുഴുവൻ. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ലൈവായിട്ടൊരു ആക്സിഡൻറ്റ് വരെ ഇവിടെ സംഭവിച്ചു. ഇതിനെക്കുറിച്ച് പഞ്ചായത്തിൽ നിരന്തരം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുകയും പല പ്രകടനങ്ങളും എല്ലാം നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒന്നിനും ഒരു പരിഹാരം കാണാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും കാണുന്നില്ല. കുറച്ച് ടാറ് കൊണ്ടുവന്നിട്ട് ഒരു പെട്ടിവണ്ടിയിൽ കുറച്ച് ടാറ് കൊണ്ടുവന്നിട്ട് ഒരു കുറച്ച് അതിൻ്റെ ഓട്ടകളടച്ചു, അതിൻ്റെ മുകളിലൊരു ചാക്കിട്ടിട്ട് വരുന്ന വണ്ടികളോട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറി പൊക്കോളാനാണ് പറയണത്. അങ്ങനെയാണ് ആ റോഡൊക്കെ ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്ര നാളത്തേക്ക് നിൽക്കും? 4 ദിവസം കഴിയുമ്പോൾ അത് പൊളിഞ്ഞാൽ വീണ്ടും പോകും. ഈ അനാസ്ഥയാണ് ഇവിടെ ഈ മുഴുവൻ അപകടങ്ങൾക്കെല്ലാത്തിനും മെയിൻ കാരണം.
പറയൂ ചേട്ടാ.
നിരവധി അപകടങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിൽ ഇവിടെ നടന്നിട്ടുള്ളത്. 2 പേര് ഇതിനകത്ത് മരിച്ചു. 3 ലക്ഷം രൂപയാണ് ഈ റോഡിൻ്റെ ശബരി പദ്ധതിയിൽപ്പെട്ട് അനുവദിച്ചുവെങ്കിലും അത് അത്ര രൂപയ്ക്ക് ഈ റോഡ് ചെയ്യാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ 5 ലക്ഷം അനുവദിച്ചാൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ 5 ലക്ഷം അനുവദിക്കാൻ ഇതുവരെയായിട്ടും സർക്കാർ ഇത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ ശബരി കാലം, ഈ മണ്ഡലകാലം വരുമ്പോഴും ഈ റോഡ് നന്നാക്കാതെ തന്നെ കിടക്കും എന്നുള്ളതാണ് അവസ്ഥ. കാരണം ശബരിമലയിൽ ചെന്ന് കഠിനമായ മല കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ കുണ്ടും കുഴിയിലൂടെ പോയി അയ്യപ്പന്മാർ നടുവൊടിഞ്ഞ് എത്തുക എന്നുള്ളതാണ്. അതിനേക്കാളേറെ ശബരി ഭക്തർ വരുമ്പോൾ കൂടുതൽ വാഹനങ്ങൾ എത്തുന്നതോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഈ അവിടം തൊട്ട് ക്ഷേത്രനഗരി തൊട്ട് ഇന്നിപ്പോൾ എരുവേലി വരെ ഇത്തരത്തിൽ റോഡ് നിങ്ങൾ കാണാം. വഴിയാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടൊരു വീതി കുറഞ്ഞു പോയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ ഇനി അപകടങ്ങളുടെ പരമ്പര തന്നെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ പഞ്ചായത്ത് അഴിമതി നിറഞ്ഞ ഒരു പഞ്ചായത്തിൻ്റെ ഭരണാധികാരികൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ജനങ്ങളെ ദുരിതത്തിലാക്കുകയും അതോടൊപ്പം തന്നെ അവരെ കാലാപുരിയിലേക്ക് അയക്കുന്ന നിലപാടുമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
അതായത് ഞാൻ ഈ റോഡ് സൈഡിൽ, അതായത് എരുവേലി ചോറ്റാനിക്കര റോഡ് സൈഡിൽ ഒരു ചെറിയൊരു ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. ഞാൻ രാവിലെ വന്ന് കട ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാറപ്പൊടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കസ്റ്റമർ പോലും കടയിൽ വരാത്തൊരവസ്ഥയാണ്. ബേക്കറി ഐറ്റംസാണ് കൂടുതൽ, കംപ്ലീറ്റ് പൊടിയാണ്. തുടച്ച് തുടച്ച് സത്യം പറഞ്ഞാൽ മടുത്തു. എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയൊരു സ്കൂളുണ്ട്, യൂറോ കിഡ്സ് എന്നറിയപ്പെടുന്ന, കേവലം 2 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് അവിടെ വന്ന് വരുന്നത്, കുട്ടികൾ പഠിക്കുന്നത്. ആ കുട്ടികൾ പോലും ഈ വിഷം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അടിയന്തര പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പറയുന്നത് PWD റോഡാണ്, PWD പറയുന്നത് ഞങ്ങൾക്കറിയില്ല. ഇവിടെ ആകെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലല്ലാണ്ട് ഇതിന് യാതൊരു പരിഹാരം. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ ഈ പൊടി തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. മാസ്ക് വെച്ചിട്ട് പോലും ഈ പാറപ്പൊടിയാണ് നമ്മൾ വലിച്ചു കയറ്റുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ.
തീർച്ചയായിട്ടും ഒരു നഗരത്തിൻ്റെ പ്ലാനിങ് അല്ലെങ്കിൽ ഒരു നഗരം സൃഷ്ടിക്കപ്പെടുമ്പോൾ നമുക്ക് നിരവധി മാതൃകകളുണ്ട്. ആ നാടിൻ്റെ സാംസ്കാരികവും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രാധാന്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം അതിനൊരു വികസനം നടത്തേണ്ടത്. ചോറ്റാനിക്കര പോലുള്ള ഒരിടത്ത് തീർച്ചയായും ആ തീർത്ഥാടകരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ തീർത്ഥാടകരെ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം തന്നെ നടത്തേണ്ടത്. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിന് തീർത്തും വിരുദ്ധമായി അത്തരത്തിൽ ദീർഘവീക്ഷണമില്ലാത്ത ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ അധികൃതർ, പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ദേവസ്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നുള്ളതാണ് ഇവർക്ക് പറയാനുള്ളത്. ചേച്ചി, ഇപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ പ്രതിഷേധമല്ല ഇതോടകം നടന്നിട്ടുണ്ട്, അവരെ അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്? അല്ലെങ്കിൽ മാത്രമല്ല ഈ ഏതെങ്കിലും രീതിയിൽ പറയട്ടെ, എന്താ പറയാ
ഒരു മാറ്റവും ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല.
അല്ല, ഈ പിന്നെ എന്താ
രാത്രി ഏറ്റവും പ്രധാനപ്പെട്ട
ചേട്ടൻ, ഈ റോഡിന്റെ വിഷയം എന്താണ്? മാസ്ക് വെക്കും.
റോഡിൻ്റെ വിഷയം കൊണ്ടാണ് എപ്പോഴും മാസ്ക് വയ്ക്കുന്നത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, ബസ് സൗകര്യമില്ല, യാത്രാ സൗകര്യമില്ല. അമ്പലത്തിൽ ഏറ്റവും പ്രധാന പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മനുഷ്യന് പുറത്തേക്ക് പോകാനായിട്ട് ഗുരുതി കഴിഞ്ഞാൽ പോകാനുള്ള യാത്രാ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ചോറ്റാനിക്കരയിൽ മാത്രമേ ടോളുള്ളൂ, പാർക്കിംഗ് ഫീസുള്ളൂ. ഗുരുവായൂരില്ല, കൊടുങ്ങല്ലൂരില്ല, ഏറ്റുമാനൂരില്ല, വൈക്കത്തില്ല, കാടാമ്പുഴയിലില്ല. മറ്റെങ്ങും ടോൾ പാർക്കിംഗ് ഫീസ് കൊടുക്കണ്ട. ചോറ്റാനിക്കര വരുമ്പോൾ പാർക്കിംഗ് ഫീസ് കൊടുക്കണം.
എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ കുറഞ്ഞ ദിവസങ്ങളുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ചെയ്തു തീർക്കണമെന്ന് കരുതുന്ന കാര്യം എന്താണ്?
ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇനി ഒരു കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇനി ഇവിടെ വരാൻ പോകുന്ന അയ്യപ്പന്മാർക്ക് തീരാ ദുരിതമല്ലാതെ ഈ ചോറ്റാനിക്കര പഞ്ചായത്ത് അവർക്ക് ഒന്നും സമ്മാനിക്കുന്നില്ല. അത് ഉറപ്പായ കാര്യമാണ്. കാരണം അവർ ഇനിയിപ്പോൾ നിസ്സാര കുറച്ച് ദിവസങ്ങൾ മാത്രമേ പഞ്ചായത്തിലുള്ളൂ. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ ചോറ്റാനിക്കരയിൽ ഒന്നും ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കില്ല. ഈ കഴിഞ്ഞ കാലയളവ് മുഴുവനും ഈ ചോറ്റാനിക്കര ഒരു ടെമ്പിൾ സിറ്റിയായിട്ട് പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയപ്പോൾ അങ്ങനെ പ്രധാനമന്ത്രി 3 കോടി രൂപ വാഗ്ദാനം ചെയ്തപ്പോൾ അതിലൊരു പൈസ പോലും ചെലവാക്കാതെ അത് ലാപ്സാക്കി കളഞ്ഞുകൊണ്ട് ഈ ചോറ്റാനിക്കരയിലെ വരുമാനം മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു പഞ്ചായത്തിനെയും ദേവസ്വം ബോർഡിനെയും മാത്രം നമുക്ക് കാണാൻ സാധിക്കൂ.
ഹലോ ഹലോ.
പറയട്ടെ, ഈ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഈ അയ്യപ്പന്മാർ ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഈ നാടിനെ കുറിച്ചുള്ള മതിപ്പാണ് ഇല്ലാതെ.
ഈ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ റോഡിലിറങ്ങി നടക്കുമ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സ്കൂട്ടറിലായാലും ബൈക്കിലായാലും യാത്ര ചെയ്യുന്നവർ മുഴുവനും ഇപ്പോൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവർ സുഖം അറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം വണ്ടി അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ചാട്ടം നിർത്തണത് വണ്ടി കൊണ്ട് നിർത്തുന്നിടത്തായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലായ ഈ റോഡ് ഒരു പല അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു 5-6 മാസത്തിനുള്ളിൽ 2 പേരുടെ ജീവൻ എടുത്തു കഴിഞ്ഞു. അതുപോലെ ഈ റോഡുകൾ ഇതുപോലെ നശിച്ച് കിടക്കുന്ന ഈ റോഡിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഈ അധികൃതർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ തന്നെ ഈ എരുവേലി അല്ലെങ്കിൽ ഈ വട്ടുക്കുന്ന് മുതൽ കോട്ടയത്ത് പാറ വരെയുള്ള ഭാഗങ്ങളിൽ ഇത്രപോലുള്ള കുഴികളിൽ വീഴുന്ന ആൾക്കാരെ ഒന്ന് കൊണ്ടുപോയി ഒരു ചികിത്സക്ക്, പ്രാഥമിക ചികിത്സക്ക് പോലും കൊണ്ടുപോകാൻ പറ്റിയ ഒരു ആസ്പത്രി പോലും ഇല്ലാത്ത നാടാണ് ഇപ്പം ഈ ചോറ്റാനിക്കര എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനൊരു
തീർച്ചയായിട്ടും നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഫണ്ട് വിനിയോഗത്തിനും പദ്ധതി നടത്തിപ്പിനെല്ലാം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് വിട്ടുകൊടുക്കേണ്ടവരല്ല അയ്യപ്പന്മാർ. തീർച്ചയായും എന്നാണ് മണ്ഡലകാല ആരംഭമെന്നും വർഷാവർഷം നടക്കുന്ന പരിപാടിയാണെന്നും അതിന് എത്ര ദിവസങ്ങൾക്ക് മുമ്പേ മാസങ്ങൾക്ക് മുമ്പേ തീരുമാനങ്ങളെടുക്കുകയും ആ പദ്ധതികൾ നടപ്പാക്കുകയും സുഗമമായിട്ടുള്ള ദർശനത്തിന് വേണ്ടി സുഗമമായിട്ടുള്ള തീർത്ഥാടനത്തിന് വേണ്ടി ഭക്തരെ സ്വാഗതം ചെയ്യേണ്ടതും അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ദേവസ്വം ബോർഡിൻ്റെയും എല്ലാം ഉത്തരവാദിത്തമാണ്. ഏതായാലും ആ ഉത്തരവാദിത്തം ഇതുവരെ നിറവേറ്റാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ ഒഴിവ് കഴിവുകൾ കൊണ്ട് അവരെ എരുതിയിലേക്ക് അയ്യപ്പന്മാരെ തള്ളിവിടാനും അനുവദിക്കില്ല. അതിന് ഈ ഹൈന്ദവ സമൂഹങ്ങൾ ഒരു തരത്തിലും അത്തരം നീക്കങ്ങളെ അംഗീകരിക്കില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുകയും ചെയ്യും. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, അനങ്ങാപ്പാറ നയമായി സ്വീകരിച്ചുകൊണ്ട് അയ്യപ്പന്മാർ വരിക, തൊഴുക, ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിക്കുക, മടങ്ങിപ്പോവുക, അടുത്ത വർഷം വീണ്ടും വരിക എന്നതിനപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെയെന്നല്ല എവിടെയും നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ചോറ്റാനിക്കരയിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. അനിൽ നമ്പ്യാർ.
ഏക കോർപ്പറേഷൻ.